പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു. പ്രിയങ്കയുടെ കന്നിയങ്കം വയനാട്ടിൽ. അതാദ്യമായി റിപ്പോർട്ട് ചെയ്തത് പൊളിറ്റിക്സ് കേരളയാണ്. അപ്പോൾ പലരും പറഞ്ഞു ഇതൊന്നും സംഭവിക്കില്ല, തള്ളാണ്. ഞങ്ങൾ പറഞ്ഞത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ഇലക്ഷൻ സർവേയിൽ ഭാരതത്തിന്റെ, അതായത് ഇന്ത്യയുടെ ഇലക്ഷൻ സർവേ കറക്റ്റായിരുന്നു. കേരളത്തിന്റെ ഇലക്ഷൻ സർവേയിൽ ഞങ്ങൾക്ക് ചെറിയ ചെറിയ പാളിച്ചകൾ പറ്റി. ആ പാളിച്ചകൾ പലപ്പോഴും ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ അറിയിച്ചിട്ടുമുണ്ട്, എന്തുകൊണ്ട് ഇലക്ഷൻ സർവേ തെറ്റിയെന്നുള്ളത്. എന്തായാലും പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് പൊളിറ്റിക്സ് കേരളയാണ്. ആ റിപ്പോർട്ട് പ്രേക്ഷകർക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ഞാൻ പുനഃസംപ്രേഷണം ചെയ്യുന്നു. വയനാടോ റായ്ബറേലിയോ ഏതാകും രാഹുൽ ഗാന്ധി സ്വീകരിക്കുക? രണ്ടിടത്തു നിന്നും മത്സരിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി നിന്നപ്പോൾ രാഹുൽ തരംഗം UP ആകമാനം ആഞ്ഞടിച്ചു. അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ചേർന്നുള്ള മുന്നേറ്റം UPയിൽ പ്രകടമായിരുന്നു. UPയിൽ രാഹുൽ ഗാന്ധി വലിയൊരു തരംഗമായി മാറി. അതുകൊണ്ട് തന്നെ ഗാന്ധി കുടുംബത്തിന്റെ സ്ഥിരം കോട്ടയായ റായ്ബറേലി രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കില്ല. ഉപേക്ഷിക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റില്ല. കാരണം റായ്ബറേലി ഗാന്ധി കുടുംബത്തിന്റെ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ വയനാട് രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കും. വയനാട്ടുകാർക്ക് അത് താങ്ങാൻ പറ്റില്ല. വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധിയെ അവർ വിജയിപ്പിച്ചത്. CPIയിലെ ശക്തയായ നേതാവ് ആനി രാജയായിരുന്നു എതിരാളി. ആനി രാജയ്ക്ക് ഒരു വെല്ലുവിളി പോലും ഉയർത്താൻ കഴിഞ്ഞില്ല രാഹുൽ ഗാന്ധിക്കെതിരെ. വയനാട് രാഹുൽ ഗാന്ധി നിലനിർത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ. ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. വയനാട്ടിൽ തനിക്ക് പിൻഗാമിയായി രാഹുൽ ഗാന്ധി പ്രിയങ്കയെ തീരുമാനിച്ചിരിക്കുന്നു. പ്രിയങ്കയുടെ കൈപിടിച്ചാണ് രാഹുൽ ഗാന്ധി വയനാട് എത്തുന്നത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും എന്നത് ഏറെക്കുറെ ഉറപ്പായി. വയനാട്ടിൽ മത്സരിക്കാൻ KPCC ആളെ തിരഞ്ഞ് നടക്കുകയായിരുന്നു. K Muraleedharan വയനാട്ടിൽ മത്സരിക്കണം എന്നായിരുന്നു അവരുടെ ആഗ്രഹം. പക്ഷെ ആ ആഗ്രഹങ്ങൾക്കെല്ലാം അപ്പുറത്താണ് ഹൈക്കമാൻഡിന്റെയും AICCയുടെയും നിലപാട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കുമ്പോൾ കന്നി അംഗത്തിന് പ്രിയങ്ക ഗാന്ധി ഇറങ്ങും വയനാട്ടിൽ. അത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. എന്തായാലും റായ്ബറേലി ഉപേക്ഷിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല.
രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചത് കൊണ്ടാണ് വലിയൊരു ഭൂരിപക്ഷത്തിൽ UP-യിൽ india മുന്നണി അധികാരത്തിൽ വന്നത്. വലിയൊരു മുന്നേറ്റം india മുന്നണിക്ക് നടത്താനായി. ആ മുന്നേറ്റത്തിൽ രാഹുൽ ഗാന്ധിക്കുള്ള പങ്ക് ചെറുതല്ല. രാഹുൽ ഗാന്ധിക്കൊപ്പം അഖിലേഷ് യാദവും കൂടി ചേർന്നപ്പോൾ UP-യിൽ BJPയുടെ കോട്ടക്കൊത്തളങ്ങൾ ഇളകിയാടി. രാമജന്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയിലെ ലോക്സഭാ മണ്ഡലത്തിൽ ഫൈസിയാബാദിൽ BJP സ്ഥാനാർത്ഥി ലലു സിംഗ് ദയനീയമായി പരാജയപ്പെട്ടു. അതിനൊക്കെ കാരണമായത് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യമാണ്. മറ്റൊന്ന്, സ്മൃതി ഇറാനിയെ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരുന്നു. അമേഠിയിൽ വന്ന് നിൽക്കൂ ചുണയുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. രാഹുൽ ഗാന്ധി അതിന് ഉത്തരം പറഞ്ഞില്ല. പകരം ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോർലാൽ ശർമ്മയെയാണ് സ്മൃതി ഇറാനിക്ക് നേരിടാൻ കിട്ടിയത്. കിഷോർലാൽ ശർമ്മ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. ഇതോടെ സ്മൃതി ഇറാനിയുടെ കാറ്റും പോയി. അതിലൂടെ രാഹുൽ ഗാന്ധി കൊടുത്ത സന്ദേശവും ശ്രദ്ധേയമാണ്. സ്മൃതി ഇറാനി തനിക്ക് പറ്റിയ തണ്ടിയല്ല, പോയി പണി നോക്ക് പെണ്ണുമ്പിള്ളേ എന്നാണ് രാഹുൽ ഗാന്ധി ഇതിലൂടെ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി എത്തുന്നത് പ്രിയങ്കയുടെ കൈപിടിച്ചാണ്. പ്രിയങ്കയുടെ കൈപിടിച്ച് പ്രിയങ്കയെ വയനാട്ടുകാർക്ക് ഏൽപ്പിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി. പ്രിയങ്കയെ വയനാട്ടുകാർക്ക് ഏൽപ്പിക്കുമ്പോൾ ചരിത്രപരമായ ഒരു ദൗത്യമാണ് രാഹുൽ ഗാന്ധി നിർവഹിച്ചിരിക്കുന്നത്. തനിക്ക് പിൻഗാമിയായി പ്രിയങ്ക ഉണ്ടാകും. വയനാട്ടിലെ ആദിവാസികളുടെ കണ്ണീരും അവരുടെ വിയർപ്പും ഒക്കെ പ്രിയങ്കയ്ക്ക് അറിയാം. കാരണം ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച പാരമ്പര്യം അവർക്കുണ്ട്. ഇനി വലിയ സസ്പെൻസ് ഒന്നും ഇല്ല. വയനാട്ടിൽ പ്രിയങ്ക തന്നെ.